ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഫാബ്രിക്കേഷന്റെ പരിപാടിയിലേക്കാണ് ഗായ്സ്. ഫാബ്രിക്കേഷൻ ചെയ്യുന്ന സെയ്ത് മോനാണ്.
ഈ ഒരു ഇതിൽ തരുമല്ലോ.
ആർക്ക്?
Welcome to my channel.
ആർക്കെന്തേലും this is Maji,
This is money.
this is Kuttan, Ooty Kuttan.
നമുക്ക്
ആടാ, ഊട്ടിപ്പട്ടിന്നൊക്കെ കേട്ടു,
അതിന് അതിനൊരു കുറവുകൾ.
ഊട്ടിപ്പട്ടിന്നൊക്കെ കേട്ടു.
ഇതാണ് നമ്മളെ പണിക്കാരൻ സെയ്ദ് മോൻ ബി പി.
എല്ലാവിധ അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്കുകൾക്ക് സമീപിക്കുക.
ആ
ഓനെ ഓനെ പ്രൊമോഷൻ കൊടുക്കും.
പ്രൊമോഷൻ ചെയ്യണമെങ്കിൽ പൈസ തരാന്ന് പോണു. അപ്പൊ ആളൊക്കെ ചെയ്യും, അതൊന്നും കുഴപ്പമില്ല.
ആദ്യം തന്നെ പാളിക്കണു ഗൈസ്.
ആ ഞങ്ങൾ സാമ്പിളൊക്കെയാണ്. ഇതാണ് അവന്റെ ബാത്റൂം.
ഇത് ഓനെന്താ എന്തേലും തന്നോയാണ് പറഞ്ഞു.
ആ ഉണ്ട്.
അതെന്തായാലും ഞാൻ
കക്കൂസ് കക്കൂസ് ഗൈസ്.
ഇജ്ജെന്നാ
കക്കൂസിന് ഉദ്ഘാടനം കഴിഞ്ഞോ? ഉദ്ഘാടനം കഴിഞ്ഞോ?
ഇല്ലേ, അതിന്
ഉദ്ഘാടനം ചെയ്യാൻ വന്നാണ്.
ആ, അത് തുടക്കം കഴിഞ്ഞു. ഓട്ടിക്കോ.
സാധനം സൈസാണ്. അടി സെറ്റ് ആയിട്ടില്ല കേട്ടോ, ഇവിടെ ഗ്യാപ്പൊക്കെ ഉണ്ട്.
അതവൻ ശരിയാക്കുന്ന് പറഞ്ഞു ഗൈസ്.
വീട് എടുത്തന്നല്ലേ, നേരെ കൊണ്ടുപോവാ.
മഞ്ഞ.
ഒക്കെ മഞ്ഞ,
ഇത് മഞ്ഞാണല്ലോ ഇത്.
പാലൊക്കെ മാറ്റി.
ഏ, ഇത് പിങ്ക്,
അത് മഞ്ഞ.
ഇതെന്താണ്?
ഇത് ഇളം മഞ്ഞ, ഇളം മഞ്ഞ.
പിങ്കാത്രേ.
ഇതാ പിങ്ക് പിങ്ക്.
ഇതൊക്കെ ഒന്ന് രണ്ട് കട്ടർ ഡ്രില്ല്
കളർ ബ്ലൈൻഡ്നെസ് വന്നു, കളർ ബ്ലൈൻഡ്നെസ് വന്നു. മഞ്ഞക്കൊക്കെ പിങ്ക്.
കണ്ണാട വെച്ചുക്കണേ.
അത് ഏൽക്കണില്ല.
ഫുള്ള് മഞ്ഞാണല്ലോ.
അല്ലേ? ഞങ്ങൾക്ക് അവിടെ വല്ല കാശ് കൃഷി ചെയ്തൂടെ? പാർട്ട്ണറൊക്കെ ഇനി കൊണ്ടേക്കോ.
പോത്തല്ല, പപ്പനെ പോന്നിട്ടില്ല.
ഗണ്ണെടുക്കടാ.
എനിക്കറിയുന്നു.
ആ ഇത് ഇതിന്റെ ഇതില്
കച്ചവടം പിന്നെ
ഇതിനെ കൊണ്ടായിട്ട് കടന്നകാരൻ
ആ ആ ജസീമൂട്ടി വന്നു നോക്കി, ജസീമൂട്ടി പറഞ്ഞു.
അവിടെ ഒരു
ഇത് ഡോറിന്റെ സാധനല്ലേ, കക്കൂസ് കാണിച്ചു. ഇനി അതില് തൂറി കാട്ടി കൊടുക്കണം.
അതോടുകൂടി അങ്ങ് വീട്ടിൽ കേട്ടോ റീച്ച് കൂടും.
റീച്ച് അത് പൊളിക്കുമ്പോ
തീട്ടപ്പൂന്നൊക്കെ വിളിച്ചു, ഞാൻ കുഴപ്പമില്ല.
അതൊന്നും ഞമ്മക്ക് പൈസ കിട്ടിയാ മതി.
ഞമ്മക്ക്
പൈസ മതി, ഫെയിമാണ്ട്.
നൂറ്റി എത്ര അറുപതോ?
അപ്പൊ അല്ലേ ചൂണ്ടിടാൻ കൊണ്ടുവരുന്നു ഒരു
അല്ല തുടങ്ങിക്കണു. ഞാൻ പോവാത്തോണ്ടാ. ഞാൻ പോയ യൂട്യൂബ് ഇടാൻ പറ്റില്ലല്ലോ.
ഓ എന്റെ പൊന്നു, ഇപ്പൊ എത്ര വീഡിയോസ് ഉണ്ട്?
അത് ഞാൻ നോക്കല്ലേ.
ആ എവിടെയെങ്കിലും പരിപാടി ഉണ്ടോ? അങ്ങനെ പറഞ്ഞിട്ട് അത്രേ.
നീ കോറിയിട്ട് ചൂണ്ടിട്ടുണ്ട്.
കൂട്ട
നല്ല പോയി.
ഉള്ളിൽ
ഉള്ളിക്കോ
ഞാൻ വിളിക്കണോ?
ഇന്നത്തെ കണ്ടനാണ് ബാത്റൂമിലെ ഡോറ്.
മേലെ തട്ടണ്ട, ചേച്ചി.
ബാത്റൂമിൽ ഡോർ എങ്ങനെ വെക്കാം? ഇപ്പോ ഇത് കഴിഞ്ഞിട്ട് വേറെ പരിപാടി ഉണ്ട്. ബാത്റൂമിൽ പോണ പരിപാടി വീഡിയോ കണ്ടോ?
ആവില്ല.
ഇവിടെ മറ്റേ സാധനം പൊട്ടിച്ചിട്ടില്ല, രണ്ട് സൈഡും പൊട്ടിച്ചിട്ട്
അങ്ങനെ
പൊട്ടാനായിരിക്കും മിക്കവാറും. ഹലോ,
അവിടെ അങ്ങോട്ട് അങ്ങോട്ട് അടുപ്പിച്ച
ഞങ്ങളൊന്നും പോകുന്നില്ല, പരിപാടി കഴിഞ്ഞിട്ട് ഞാന് ഇപ്പൊ ഈ
ഇങ്ങനെ പിടിക്കും. ഇപ്പോ
പൊക്കെ അതിനൊപ്പാക്കെ ഒന്തട്ടെ.
ഓക്കെ.
എവിടെ ഞാൻ
കാല് കാല് ആ പോയെ ഒന്നുകൂടി.
അടി
ഇവിടെ മറ്റേ
സൈദ്മോൻ, എന്ത് പറയാനുള്ള താങ്കൾക്ക്?
ഒന്നും പറയാനില്ല.
തൊള്ളിയിൽ സ്കോർ
ജസ്റ്റ് ഒന്ന് അടച്ച രണ്ടര ഒറ്റ കൈ കൊണ്ട് ഹോൾഡ് ചെയ്തോണ്ട് അടങ്ങി.
ജസ്റ്റ് ഒന്ന് അടിച്ച.
വെയിറ്റ് വെയിറ്റ് അടക്കേ.
എന്തോ ചെറിയ തകരാറുണ്ട് ഗായ്സ്. ഒന്ന് അടച്ചാ നോക്കട്ടെ, ഞാൻ യൂട്യൂബിൽ ഇട്ട് കൊടുക്കട്ടെ. ഉണ്ടോ? ചുമരിന് ചെറിയൊരു പാളിച്ചുണ്ട്. അത് ഞങ്ങളെ പ്രശ്നമല്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്.
വെയിറ്റ്.
അപ്പൊ ഇത് വെട്ടറക്കി പിന്നെയും കയറ്റാണ്, മാറ്റി കൊടുക്കണം. അമേരിക്കയൊന്നും ഞങ്ങൾ ഇങ്ങനെ ചെയ്യലില്ല.
എന്താണ് അവിടെ?
അങ്ങനെ വിളിച്ചില്ല.
ഞാൻ എടുക്കാം.
ഒന്ന് പൊടി.
ആറ് കിലോ അവരെങ്ങനെ
ടിലോ മതി മാജി.
സെവനപ്പ് ഉണ്ടാവും അവിടെ.
ആ നാണി വന്നുകൂടോ, നാണി വന്നുകൂടോ, നമ്മളെ നാണി വന്നുകൂടോ.
വീഡിയോ ചെയ്യണേ യൂട്യൂബിലല്ലേ?
അങ്ങനെ
നാറിയാണ് കായ്സവനെ.
ഓനൊന്നും വേണ്ട, പണിക്കാരും വേണ്ട. ഈ കേക്ക് എന്തായാലും വേണം നിർബന്ധം.
അടിക്കാം അടിക്കാം എല്ലാം അടിക്കാം.
ഓൻ പണിയെടുത്ത് കഴിഞ്ഞിട്ട്
അതില്ല, ഒരു ചേസ് അടിക്കണം. അത് ഇതിലൊന്നിച്ച് കിട്ടണം.
ഓക്കെ ഓക്കെ
ഇതൊരു ഇതൊരു വീഡിയോ എടുത്തായി.
അല്ല, ഇത് ചിക്കൻ എടുക്കണ്ടേ?
അത് ഇതിക്ക് പതഞ്ഞു പൊന്തണം.
ആയോ?
നിലത്തേക്കാക്കോ?
അല്ല, മൊത്തം പോട്ടോ.
അലഞ്ഞ് അയക്ക് അയക്ക് ക്ലോസപ്പ് എടുക്കേ.
ഇങ്ങോട്ട് തൊട്ട് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കണ്ടോ?
തൊലഞ്ഞു പൊന്തണം.
കാരണം അവനെ കൊണ്ട് തന്നെ.
പതച്ച കുറച്ച് മതി.
മതി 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 മതി.
ശരി ചേച്ചി
അത് കുട്ടനോ?
ഓൻ വരില്ലടാ.
ഓന് കൊടുത്തു.
അടിക്കലേട്ടോ അടിക്കലേട്ടോ.
നായി കുടിച്ചിട്ടാ പോയത്.
ആ ഇനി ചേസ് എടുക്കട്ടെ.
ചെയ്തെടുക്ക.
ഏ
ചെയ്താ വെള്ളം കൂടി.
ചെയ്താ വള്ളം കുടിച്ചോ, പണി പിന്നെ എടുക്ക. ഇതാ മുക്കാലും സെറ്റാക്കിക്കണു. അതിലടഞ്ഞു, പക്ഷെ ലോക്കില്ല. ലോക്ക് വെക്കാണ്ട് പക്ഷെ ഇതിൽ വെള്ളം വരുമോ? സുബഹി നേരം
അത് മതി.
നല്ല
ഇങ്ങനെ അത് മതി.
ഹലോ ഗൈസ്, അതിന്റെ
ആയിട്ടോ കക്കൂസ് കക്കൂസ് മെയിനായിട്ടോ.
ആട്ടോ യൂറോപ്പിന്റെ ആണ് പവറായിട്ട് ഇടണം.
മോനുണ്ട് മോനുണ്ട്.
ഇത് ഓറിജിനൽ
അത് അളവാണ്, മനസ്സിലായില്ലേ? അപ്പൊ
അളവാതെ എൻ്റെ മാർക്കിംഗ് ആണത്.
നല്ല രസമുണ്ടോ?
പൂവിന്റെ ഭയങ്കര ഓർഗനൈസാണ്.
വഴി തെറ്റി ഇഷ്ടമാണ്.
അത് അതേപോലെ റൗണ്ട് അടിച്ച് കിട്ടണം ഗായ്സ്.
ഇതൊന്നും പറയണ്ട.
എന്ത്
അല്ല, ഇതിനൊക്കെ ഇപ്പൊ ബിറ്റ് വന്നിക്കണു.
ബിറ്റൊന്നും ഞങ്ങളെ വാങ്ങിയിട്ടില്ല കേട്ടോ. സാധനം വാങ്ങും, നാളെ വാങ്ങാൻ പോകുന്നുണ്ട്. അപ്പൊ ഗായ്സ് റൗണ്ട് ആയിക്കണു. കടോ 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 നേക്കുണ്ട് സാധനം അതിൽ കടന്ന പോലെ. ഓ മോനെ, ദാ Sudhi Krishna S K, Unnikuttan C T O, Syed Mon P P.
ഞാൻ ഇപ്പം എന്തിനുള്ളത്? ഗൈസ്, അങ്ങനെ മേലത്തെ സ്ക്രൂവും ഒന്ന് സൈസ് നോക്കുക. ആ വേണ്ടാക്കല്ലോ. അപ്പോൾ കൈയൊക്കെ വറക്കുണ്ടല്ലേ, സവനപ്പ് പിടിച്ചിട്ടാ പണിയെടുക്കുമ്പോൾ മെയിൻ ചെയ്യില്ല, അതിൻ്റെ സീനാണ് വന്നത്. അപ്പം നിന്നു കണ്ടോ, ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാൽ നമ്മുടെ എൻജിൻ തകിട് പൊടിയായി. ഞാൻ അടിച്ചണോ? ഏ സെറ്റ്. നമ്മൾ വാതിൽ അടച്ച് ഡോറ് നോക്കണേ. ഓ set set set.
ഇത് സംഭവം കമ്പനി ഒരു മൂന്നെണ്ണം തരും. മൂന്നെണ്ണം പറഞ്ഞാൽ ചിലത് ഹൈറ്റ് കൂട്ടിയാണ്ട് കൊടുക്കാനുണ്ടാവും. ഏ അതിനുള്ള സിസ്റ്റങ്ങളാണ്. ഇങ്ങനത്തെ ഒന്ന് മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ ഇപ്പോൾ. ഓക്കെ, അപ്പോൾ പരിപാടി ലാസ്റ്റ് ഘട്ടത്തിലേക്ക് കടന്നു. ഇതോ. ഓ മോനെ, സെറ്റ് സെറ്റ്. അപ്പോൾ അതേ അടച്ചാ കേട്ടോ. നമ്മളെ പണിയൊക്കെ കഴിഞ്ഞു. ഉണ്ണിക്കുട്ട ഏ ഇനിയിപ്പോ ഞാൻ ഞാനെന്നെ തുറക്കണം കേട്ടോ. ഉള്ളിലത്തെ സംഭവം ഓ അപ്പോ ഓക്കെ, സെറ്റ് അല്ലേ? Set set. അപ്പോൾ ചെയ്ത് ചെയ്ത് മോൻ വയറൊക്കെ ഇതാക്കി സെറ്റ് കഴിഞ്ഞു. അപ്പോൾ പരിപാടി വൈൻഡപ്പ് ചെയ്തല്ലോ. അപ്പോൾ ഓക്കെ, ബായ്.